ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് Bulseye പറഞ്ഞിട്ടുള്ളൊരു waterlillyയാണ്. ഇത് നല്ല ട്രോപ്പിക്കലാണ്, നന്നായിട്ട് ഫ്ലവർ വരും, നല്ല ഭംഗിയുള്ള കളറാണ്. ഒരുപാട് ഇതളുകളൊക്കെ ഉള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു ട്രോപ്പിക്കലായൊരു ആമ്പലാണിത്. ഇത് പകലാണിത് വിരിയണത്. എപ്പോഴും ഇതിൽ ഫ്ലവർ ഉണ്ടാവും. ഇത് നമ്മൾ നട്ട് കൊടുക്കുന്നതിന് ട്യൂബറാണ് ഇതിനുണ്ടാവുക. അത് ഇലയിൽ നിന്നല്ല വരിക, അത് ഇലയിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റി അല്ല ഇത്. ഇത് ട്യൂബറിൽ നിന്നാണ് ഇതിൻ്റെ പുതിയ പുതിയ തൈകളൊക്കെ നമുക്ക് ഉണ്ടാക്കുക. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇടുന്നത്. ട്യൂബർ കാണിച്ചു തരാം ലാസ്റ്റ്. ഇതിൽ ട്യൂബർ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതെങ്ങനെ വെള്ളത്തിലിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ ട്യൂബർ എടുക്കേണ്ടത്, നമ്മൾ ഇത് നിറയെ നിറയെ പൂക്കളൊക്കെ വന്ന ശേഷം ഒരു കൊല്ലമൊക്കെ ആകുമ്പോൾ ഏകദേശം അങ്ങനെ ഫ്ലവറൊക്കെ കമ്മിയായിട്ട് ഇലകളൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരുന്ന സമയത്താവും ഇത് അടിയിൽ ട്യൂബറായിട്ടുണ്ടാവുക. ആ സമയത്ത് നമുക്കിത് ഇളക്കി എടുത്തിട്ട് ആ ട്യൂബറിനെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് എന്താ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഒരു ജനലിൻ്റെ അവിടെയൊക്കെ ഉള്ളിലേക്ക് വെളിച്ചം അധികം തട്ടാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ട്യൂബറിൽ നിന്ന് വേറെ തൈകൾ ഇങ്ങനെ മുളച്ച് വരും. അങ്ങനെയാണ് നമുക്ക് പിന്നെ വേറെ തൈകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുക. ഇത് ഇങ്ങനെ ഉണ്ടാ വളർന്നു വരുമ്പോൾ തന്നെ അടിയിൽ നിന്ന് ചിലപ്പോൾ വേറെ വേറെ തൈകൾ കാണാൻ പറ്റും ഇലകളൊക്കെ വരുമ്പോൾ. അങ്ങനെ ആയാലും നമുക്ക് പറിച്ചെടുക്കുക, അതിൽ തൈകളുണ്ട് എന്നാണ് അപ്പോൾ അതിൻ്റെ അർത്ഥം. കുറേ ദിവസം നന്നായിട്ട് തന്നെ ഫ്ലവർ ഇതിൽ വരും. എന്നിട്ട് ഇലകളൊക്കെ ചുരുങ്ങി ഇങ്ങനെ ചെറുതായിട്ട് വരുന്ന സമയത്ത് നമുക്കത് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിനുള്ള ഒരു തൈയും നമുക്ക് നടാൻ പറ്റും. പിന്നെ ആ ആ ട്യൂബർ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വേറെ തൈകളും കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഇലയിൽ നിന്ന് വരാത്തത് കാരണം തന്നെ പഴയ ഇലകളൊക്കെ അപ്പോൾ നമുക്ക് വേഗം വേഗം കട്ട് ചെയ്ത് കളയാം. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം ഒച്ച് വരുള്ളൂ. ഇത് അതുപോലെ ഒരു ഗ്ലാസ്സിൽ ഇതിൻ്റെ ട്യൂബർ ഇട്ട് വെച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഒരു ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം മാറ്റി കൊടുക്കണം. എപ്പോഴും വെള്ളം മാറ്റി കൊടുക്കണം. ഇതുപോലെ ആ ട്യൂബറിൽ നിന്ന് ഇങ്ങനെ തൈകളുണ്ടാവും. രണ്ട് മൂന്ന് തൈകളൊക്കെ ചില ട്യൂബറിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നന്നായിട്ട് വേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു തൈകളെടുത്ത് മാറ്റി നടാം. നന്നായിട്ട് ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ വേരുകൾ വരും. അപ്പോൾ അതിന് ഓരോരോ തൈകളായിട്ട് മാറ്റിയിട്ട് നടുകയാണ് ചെയ്യേണ്ടത്. ഇത് അതുപോലെ ചെറിയ തൈകളിങ്ങനെ മാറ്റി നടുക. അപ്പോൾ നമ്മൾ വളമൊന്നുമില്ലാതെ ചെറിയൊരു പോട്ടെടുത്തിട്ട് വളം അധികം ഇല്ലാത്ത സാധാരണ മണ്ണിലേക്ക് ഇത് മാറ്റി നട്ടിട്ട് നന്നായിട്ട് വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഇത് സാധാരണ വീട്ടിലത്തെ മണ്ണൊക്കെ ഇട്ടിട്ട് എല്ലാ ആമ്പൽ നടുന്ന പോലെ നട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് ട്യൂബർ കിട്ടുന്നത്. ട്യൂബർ പ്ലാന്റ്സ് ഇങ്ങനെ ഉണ്ടാവുക. എല്ലാ വെറൈറ്റീസും ഇലയിൽ നിന്ന് കിട്ടുന്നതാവില്ല. അങ്ങനെ ട്യൂബറിൽ നിന്നും സീഡിൽ നിന്നൊക്കെ കിട്ടുന്ന ഓരോരോ വെറൈറ്റീസ് ഉണ്ട്. പൂവുണ്ടായി കഴിഞ്ഞാൽ അവിടെ സീഡിൽ നിന്നും വരും. അങ്ങനെയുള്ള വെറൈറ്റീസും ഉണ്ട്. ഇത് Bulseye, കിങ്ങോംസിയ അതൊക്കെ നമുക്ക് ട്യൂബറിൽ നിന്നാണ് കിട്ടുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.